അപ്പോളേ ഈ പ്രാവശ്യം നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തും അതുപോലെ തന്നെ കുടുംബശ്രീയും സംയുക്തമായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ മാർക്ക് തന്നെ 3 ദിവസം ഇവിടെ ചന്ത നടക്കുകയാണ്. അത് കുടുംബശ്രീ മുഖേനയാണ്. നമ്മുടെ ഇവരൊക്കെ എന്താ വെച്ചാല് കുടുംബശ്രീയുടെ മുഖേന തന്നെ ടോക്കണ് കൊടുത്തിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ 3 ദിവസം നമ്മുടെ കരുവാരകുണ്ട് ബസ് സ്റ്റാൻഡിൽ അകത്ത് ഇവിടെ നടക്കുന്നുണ്ട്. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണങ്ങളാണ്. ഒരുപാട് നല്ല ഇപ്പൊ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ നിർമ്മിക്കുന്ന അടിപൊളി ഭക്ഷണങ്ങളുമായിട്ടാണ് ഇപ്രാവശ്യം നമ്മുടെ കുടുംബശ്രീ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്കിവിടെ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകളുണ്ട്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്പി ടീച്ചറുണ്ട്, വൈസ് പ്രസിഡന്റ് മണത്തിലാലും ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ CDS president Bindu, അതുപോലത്തെ ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇന്നിവിടെ നടക്കുന്ന ഒരു ചടങ്ങ് കേൾക്കാം. എന്തായാലും 3 ദിവസം കരുവാരകുണ്ട് അല്ലെ? എത്ര ബിന്ദു രാവിലെ മുതൽ ടൈം എത്ര? 10 മണി മുതൽ 5 മണി വരെ 3 ദിവസം, ഇന്ന് മുതൽ 3 ദിവസം ഇവിടെ റെഡിയാണ്. 6 മണിയൊക്കെ. അപ്പൊ തിരുത്തിട്ട് 6 മണിയാക്കിയിട്ടുണ്ട്. അപ്പൊ 6 മണി വരെ ഇവിടെ സജീവമായിട്ട് ഇവരുണ്ടാവും.
കുടുംബശ്രീ സംരംഭമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഓരോ അയൽക്കൂട്ടത്തിലെയും അംഗങ്ങൾക്ക് സ്വയം പര്യാപ്തതയിലോട്ട് എത്തുന്നതിന് വേണ്ടി അവരുടെ സ്വയം തൊഴിൽ കണ്ടെത്തുകയും അങ്ങനെ കണ്ടെത്തുന്ന പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ എത്തിക്കുകയും അവർക്കൊരു ജീവിതമാർഗം കിട്ടുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടു കൂടി ഗവൺമെൻറ് ആവിഷ്കരിച്ച ഈ പ്രോഗ്രാമാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ എല്ലാവരും നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ഈ ഐറ്റംസ് വാങ്ങിച്ച് അവരുടെ കഴിവുകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ പൊതുവിപണിയിൽ സാധനങ്ങൾക്കൊക്കെ വളരെ വേഗത്തിലാണ് വിപണി വില കൂടുന്നത്. അതിനെ ഒരു തടയിടുക തന്നെയാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ ചെയ്യുന്നത്. അവരുടെ പ്രോഡക്റ്റ് വാങ്ങുകയും വിപണിയിൽ നമ്മൾക്ക് കാണം വിറ്റ് ഓണം ഉണ്ണണമെന്നല്ല, കാണം വിൽക്കാതെ ഓണം ഉണ്ണുന്ന ഒരു സാഹചര്യത്തിലേക്ക് സാധാരണക്കാരായ കരുവാരക്കുണ്ടുള്ള ജനങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടക്കുന്ന ഈ പ്രോജക്റ്റ്.
നിരവധി ഓണച്ചന്തകൾ നമ്മുടെ പ്രദേശത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ ഭക്ഷണ പദാർത്ഥങ്ങൾ നേരിട്ട് വാങ്ങി കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളടക്കം നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ മായം കലരാത്ത നല്ല ഓരോ പ്രൊഡക്റ്റുകളും ഇവിടെ കൊടുന്ന് വിപണി പിടിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എല്ലാവരും ഇത് വാങ്ങി പരിപാടി വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം. അത് എനിക്കറിയാം, എല്ലാ വർഷവും നമ്മൾ പിന്നെ ഇതുപോലെയുള്ള ചന്തകൾ നടത്താറുണ്ട്. അതിൽ പ്രത്യേകിച്ച് കുടുംബശ്രീ ഇപ്പോൾ 3 ദിവസം ഇത് നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി വിവിധ ഉൽപ്പന്നങ്ങൾ ഓരോരുത്തരും കൂടുന്ന ഇവിടെ മത്സരാടിസ്ഥാനത്തിൽ സാധനം കൊണ്ടുവന്നിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരും നാട്ടുകാരെന്നുള്ള നിലക്ക് അതൊക്കെ കൈപ്പറ്റി.
നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടാണ് കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇതേപോലത്തെ ഓണച്ചന്തകളും ബാങ്ക് വഴിയുള്ള ചന്തകളും വളരെ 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 എല്ലാ ഓണത്തിനേക്കാളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം കരുവാരകുണ്ട് പഞ്ചായത്തിൽ സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്ന രൂപത്തിലുള്ള വിപണികളാണ് കരുവാരകുണ്ട് പഞ്ചായത്തിൽ സജീവമായിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണക്ക് നമ്മൾ ബാങ്കിന്റെ കീഴിലൊക്കെ ഇത്തരത്തിലുള്ള വിപണികളൊക്കെ തുറന്നു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തന്നെ ആ സാധനം തീരും. കാരണം കുറഞ്ഞ കിറ്റുകളാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം 2-3 ദിവസങ്ങളായിട്ടും നമ്മൾ കരുവാരകുണ്ട് പഞ്ചായത്തിനകത്തുള്ള സഹകരണ ബാങ്കുകളുടെ നേതൃത്വത്തിലുള്ള കിറ്റുകളൊക്കെ ഇപ്പോഴും ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ദിവസം വന്നിട്ടില്ലെങ്കിൽ കിറ്റ് കിട്ടൂലെന്നില്ലേ ധാരണയൊക്കെ മാറി. അതേപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ, നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ കുടുംബശ്രീ അകത്തുള്ള സഹോദരിമാർ അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ അത് അവർക്ക് ഭയങ്കര ഒരു കച്ചവടം ഉണ്ടാക്കി അവരവരെ കുടുംബം പോറ്റുന്നതിനും അതിലൊക്കെ ഉപരി നല്ല സാധനം, നല്ല ഭക്ഷ്യ സാധനം, അതിലൊക്കെ ഉപരി വില കുറച്ചു കൊടുക്കലും ഉൾപ്പെടെ പായസം മുതൽ അച്ചാറ് വരെ എല്ലാ സംരംഭങ്ങളും ഇവിടെ ഉണ്ട്. മുഴുവൻ ആളുകൾ.
നല്ല ഉൽപ്പന്നങ്ങൾ ഓണത്തിന് ഒരു മായവും കലർത്താതെ സ്വന്തം വീടുകളിൽ ഉണ്ടാക്കിയെടുത്ത ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഈ കുടുംബശ്രീ മുഖാന്തരം ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിനകത്ത് സർക്കാരിൻ്റെ സഹകരണ മേഖലയിലൂടെ ഓണച്ചന്തകളൊക്കെ തന്നെ 3 ബാങ്കുകൾ മുഖാന്തരം നടപ്പിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ കുടുംബശ്രീ മുഖാന്തരം അയൽക്കൂട്ടങ്ങൾക്ക് മുഖാന്തരം നല്ല.
ഈ ഓണത്തിന് ഇപ്പൊ ഞാൻ ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്നൊക്കെ കിട്ടിയത് ഈ പാലട പായസമാണ്. എന്തായാലും അരിപ്പായസം കിട്ടിയിട്ടുണ്ട്. 20 റുപ്യ കൊടുക്കുന്ന ഒരു ക്ലാസ് ഉണ്ട്. അപ്പൊ ഒന്ന് സാമ്പിൾ വെക്കുക. അതുപോലെ തന്നെ ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ട്, അച്ചാറുകളുണ്ട്. എന്തായാലും ഇവിടെ വരുന്ന വേണം. സംഭവം പൊളിയാണ്. സിദ്ദീഖ ഇതാ പോട്ടറെത്തി, സിദ്ദീഖും എത്തി. ഞാൻ അരിപ്പായസം കുടിച്ചു, 20 റുപ്യ തരാം. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് ഒന്ന് വിവരം കൈമാറി കൊടുക്കും.